അനുമോളും അപ്പാനിയും കൂടെ വമ്പൻ യുദ്ധം, ഭീകരയടി. അനുമോളെ അടിക്കാൻ വേണ്ടി കൈയോങ്ങിയിരിക്കുകയാണ് അപ്പാനി. അനുമോളും വിട്ടെന്നും കൊടുത്തില്ല. അനുമോൾ പറയാണ് ബിൻസി ഇവിടെ നിന്ന് പോവാൻ കാരണം അപ്പാനിയാണ്. ബിൻസി എന്നുള്ള പേര് പറയുന്നില്ല, പക്ഷെ ബിൻസി പോവാൻ കാരണം അപ്പാനിയാണ്. ഇവരുടെ ഇടയിലെ കുറേ സാധനങ്ങൾ ഇനിയും ലൈവിൽ വരാനില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കിച്ചണുമായിട്ട് നടന്ന വിഷയത്തിലാണ് രണ്ടുപേരും കൂടെ ഭയങ്കര ഭീകരമായ യുദ്ധമാണ് അതിനകത്ത് നടന്നത്. ഇപ്പോഴ് ഞാനിത് മുഴുവൻ കണ്ടത് എന്താണെന്ന് തീർത്തിട്ട് വന്ന് നിങ്ങളടുത്ത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇടാത്തത്. വൈകുന്നേരം 4:30 മുതൽ 7:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. വൈകിട്ട് അനുമോളെ കൺഫഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സമാധാനിപ്പിക്കുകയും കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. അക്ബറിനെ വിളിച്ച് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിഷമമുണ്ടോ, എന്താണ് വീട്ടുകാരോട് പറയാനുള്ളത് എന്നൊക്കെ വെച്ച് കുറേ സമയം അങ്ങ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്ന് വല്ലതൊക്കെ കോൾ വന്നെന്ന് എനിക്കറിയില്ല. കാരണം ഒത്തിരി സമയം അക്ബറിനെ ആയാലും അനുമോളെ ആയാലും കൺഫഷൻ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് കുറേയൊക്കെ കട്ടാണ്, കാണിക്കുന്നില്ല. തിരിച്ചു വരുമ്പോൾ ശൈത്യ ചോദിക്കുന്നുണ്ട്, ഒരു മണിക്കൂറൊക്കെ നിന്നിട്ട് ബിഗ് ബോസ് എന്തോ സംസാരിച്ചു. അപ്പൊ ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വല്ല കോളുകളൊക്കെ വരുമായിരിക്കും. പക്ഷെ ഇതൊന്നും പൊക്കി പിടിച്ചോണ്ട് വരണ്ട, ഇതൊക്കെ ബിഗ് ബോസിനകത്ത് സർവ്വസാധാരണമാണ്. Then അതിനുശേഷമാണ് കുറേ കഴിഞ്ഞ് ഇവർ ഓരോന്നൊക്കെ സംസാരിച്ചിരിക്കുന്നത്. നല്ല മഴയാണ്. അപ്പോഴാണ് നെവിൻ എന്ത് ചെയ്യുന്നു, കിച്ചണിൽ ഫുഡ് എന്തോ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിസേലിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അനു ഇത് യാദൃശ്യമായിട്ട് കണ്ടോണ്ട് വന്നിട്ട് ഇതെന്താ ഇവരെന്താ കിച്ചണിൽ, നീ എന്താ ഉണ്ടാക്കുന്നേ, നീ എന്താ ഉണ്ടാക്കുന്നേ, എന്താ ഞാൻ കിച്ചൺ ടീമല്ലേ, എനിക്ക് ഉണ്ടാക്കിക്കൂടെ, നിന്റെ അടുത്ത് അടുക്കളയിൽ കയറരുതെന്ന് തന്നെ അപ്പാനി ഞാനും ഒക്കെ പറഞ്ഞിരിക്കുന്നത്, തന്നെ നീ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നോണ്ട് നിന്റെ അടുത്ത് കയറരുത് നമ്മൾ പറയുമ്പോൾ കയറാൻ തന്നെ നിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കിച്ചൺ ക്യാപ്റ്റനെ ചോദിച്ചു, കിച്ചൺ ക്യാപ്റ്റൻ സമ്മതിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഓഹോ, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ ഈ കിച്ചൺ നിൽക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ എന്ത് ചെയ്യുന്നു, നേരെ ദേഷ്യപ്പെട്ട് ബാത്റൂമിലേക്ക് പോകുന്നു. അപ്പാനി ബാത്റൂമിനകത്തിരിക്കുകയാണ്. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, അത്യാവശ്യം ഇറങ്ങ് ഇറങ്ങ്, ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് അപ്പാനിയെ വിളിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് അനു, ഇവനെ ഇവിടെ ആര് വിളിച്ചത് ഉണ്ടാക്കാൻ നിങ്ങൾ സമ്മതിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ സമ്മതിച്ചത്, ഇപ്പൊ തന്നെ എനിക്കറിയണം ഇത് ആർക്ക് വേണ്ടി, ഇവക്ക് വേണ്ടിയിട്ടോ? നമ്മൾ കിച്ചൺ ടീമായിട്ട് ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. ഇവളാരാ ഇവിടെ കയറി ഉണ്ടാക്കാൻ, ഇവളിവിടെ കയറി എന്തിനാ ഹെൽപ്പ് ചെയ്യാൻ പോയത്, ഇവൾക്ക് വേണ്ടിയാണോ ഉണ്ടാക്കാൻ പോയത്, നമ്മളാണെങ്കിൽ ഇപ്പൊ പുകലുണ്ടാക്കുമല്ലോ. അപ്പൊ അപ്പാനി എൻ്റെ അടുത്ത് ചോദിച്ചു 2 പൊട്ടറ്റോ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ എന്ന്. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു. അയ്യോ ഇതൊന്നും ഇവിടെ നടക്കത്തില്ല, എൻ്റെ അടുത്ത് നമ്മുടെ അടുത്ത് എല്ലാവരുടെ പറയണം. ദേ ശാരികേച്ചി അറിഞ്ഞിട്ടില്ല, ആദിലന്നൂർ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് കിച്ചൺ ക്യാപ്റ്റനായി നിങ്ങൾ മാത്രം അറിയാൻ മതി, എവിടെ ക്യാപ്റ്റാ, ഈ ഒറിജിനൽ ക്യാപ്റ്റാ, താൻ അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ അനു ചോദിച്ചുകൊണ്ടിരിക്കണം. ഓവർ ഹൈപ്പ് ആവുകയാണ്. അപ്പൊ എല്ലാവരും വാ എല്ലാവരും വാ, അങ്ങനെ എല്ലാവരും വരുന്നു. അപ്പോൾ അനു പറയണു, ഇത് ഇവിടെ മുഴുവൻ ഒരു ഗ്രൂപ്പീസാണ് നടക്കുന്നത്, ഒരു പൊട്ടൻ ക്യാപ്റ്റനും മരമണ്ടൻ ഇവിടുത്തെ മെയിൻ ക്യാപ്റ്റനും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂടി അങ്ങോട്ട് അധിക്ഷേപിച്ചുകൊണ്ട് അനു ചാടി കയറുമ്പോഴത്തേക്ക് അപ്പാനി എല്ലാവരെയും മുമ്പിട്ട് അപ്പാനിയിട്ട് വളച്ചൊടിച്ചല്ല. അപ്പാനി ആരടി പൊട്ടൻ, നിന്റെ വീട്ടിൽ പോയി വിളിക്കടി പൊട്ടനെന്ന് എന്ന് പറഞ്ഞിട്ട് ചാടി അനുമോൾ അടിക്കാനായിട്ട് ഇങ്ങനെ മുഖം ഇത്ര അടുത്ത് ഇങ്ങനെ ഫേസിന്റെ അടുത്ത് വരുവാണ്. അപ്പൊ വാ വാ അനുമോൾ വാ വാ രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ പറയുകയാണ്. വീണ്ടും പേര് വിളിക്കുന്നത് പൊട്ടണം, ആരാ പൊട്ടണം? നിങ്ങൾ തന്നെയാ ഇവിടെ, നിങ്ങൾ തന്നെ ഓരോ ഗ്രൂപ്പിസം കാണിച്ച് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാർ മാത്രം കിച്ചണിൽ കയറി കഴിഞ്ഞാൽ യാതൊരുവിധ കുഴപ്പമില്ല, നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈ എന്താ പറയുക, അപ്പാനിയും അനുമോളോട് വഴക്ക് കൂടി അപ്പാനി നല്ല പോലെ ഇടിച്ച് കയറുമ്പോഴത്തേക്ക് അക്ബർ ഒന്ന് പിടിച്ച് മാറ്റിക്കൊണ്ട് പോവുകയാണ്. അനു വീണ്ടും പറയുന്നു, ഗ്രൂപ്പിസം ഇവളായതുകൊണ്ടല്ലേ നിങ്ങൾ ആരും ഒന്നും പറയാത്ത, എനിക്കറിയാം ഇവളായതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും പറയൂല. എടാ അപ്പാനി, നീ കാരണം ഒരു പെണ്ണ് ഇവിടെ നിന്ന് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അക്ബർ എത്ര അപ്പാനി പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അക്ബർ വിട്ട് ആരടി ആരടി ഔട്ടായി പോയത്? അപ്പൊ അപ്പാനി ആരടി അത് പറടി, ആരടി ആരടി കത്തി കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നു, നേരെ അക്ബറും അപ്പാനിയും കൂടെ അനുമോളുടെ നേരെ ചാടുന്നു. അപ്പൊ സാരിക, നീ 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 ജിസേലിനെ പറ്റി എന്താ ഇപ്പൊ പറഞ്ഞത്? ജിസേലിനെ പറ്റി നീ എന്താ പറഞ്ഞത്? അവളായതുകൊണ്ടാണെന്നോ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം അനു പറയണേ, എനിക്ക് ഗ്രൂപ്പിസം കാണിക്കുന്നവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. അക്ബർ അതായത് ഒരുമാതിരി കോണത്തിലെ വർത്താനം പറയരുത് കേട്ടോ, പോടി നീ പോടാ നീ പോടാ നീ പോടി എന്നൊക്കെ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ, നീ പോയി നിന്റെ വീട്ടിൽ പോയി വിളിക്കടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നേരെ എന്ത് ചെയ്യുന്നു, അനുമോളെ റൂമിനകത്ത് പോയി ഇരിക്കുവാണ്. അക്ബർ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്നു. ആദില നോറ, ശൈത്യ, ശാരിക. ആദിലയാണ് കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അനുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അനു, ഒന്നാമത്തെ കാര്യം ഇവിടെ നിന്ന് പോയ ബിൻസിയുടെ പേര് നീ പറഞ്ഞ തെറ്റ്. രണ്ടാമത്തത് ഈ പറഞ്ഞ ബിൻസിയെയും അപ്പാനിയുടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞ തെറ്റ്. അത് എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? ബിൻസിക്ക് അയാളുടെ ഒരു സഹോദരന്റെ ഒരു ഇതാണ്. അപ്പം അനു പറയണത് അപ്പാനിക്ക് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അപ്പൊ ആദില പറഞ്ഞു, ഇതെല്ലാം വൈറലായി പുറത്തു പോവും, നീ സൂക്ഷിക്കണം, അവസാനം വിഷയം വരുന്ന നിനക്കായിരിക്കും, ഇതിനൊക്കെയുള്ള ഉത്തരം നിന്റെ കയ്യിലുണ്ടെങ്കിലേ പറ്റൂ. അപ്പം ജിസേലിന് വേണ്ടി എന്തിനുണ്ടാക്കി കൊടുത്തു, ജിസേലിന് വേണ്ടി എന്തിനിതെല്ലാം ചെയ്തു കൊടുത്തു? അപ്പൊ എടാ, അവൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, അവൾ വെജിറ്റേറിയൻ ആണ്, നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ അവൾ കറി വേറെ കുറച്ച് കറി മാത്രമാണ് കഴിച്ചത്, അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കാൻ. എങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞൂടെ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കൂലേ? അപ്പൊ ആദില, ജിസേലാണോ ആയതാണോ നിന്റെ പ്രശ്നം, വേറെ ആരെങ്കിലും ഉള്ള പ്രശ്നമല്ലേ? അതല്ല എൻ്റെ പ്രശ്നം. എൻ്റെ പ്രശ്നം ഇപ്പൊ കിച്ചൺ ടീം, എല്ലാ കിച്ചൺ ടീം വരുമ്പോഴത്തേക്കും കിച്ചൺ ടീമാണ് അവിടെ നിന്ന് കുക്കിംഗ് ചെയ്യുന്നത്, ആർക്ക് എന്ത് വേണമെങ്കിലും. അപ്പൊ അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മുടെ അടുത്ത് പറയണമായിരുന്നു. അപ്പം അടി നെവിനല്ലേ അവിടെ നിൽക്കുന്നത്, നെവിൻ കിച്ചൺ ടീമിലുള്ളതല്ലേ, അവനല്ലേ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്, അവൻ്റെ അടുത്ത് കയറരുതെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അവൻ പിന്നെ എന്തിന് കയറി? അവൻ്റെ അടുത്ത് കയറരുത് നമ്മൾ വിലക്കിയതല്ലേ, സാധനങ്ങളൊക്കെ എടുക്കുകയും തിരിക്കുകയും നമ്മൾ വിലക്കിയതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. ശാരിക ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു, ആദിലാനോറ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇതേ സമയം അപ്പാനിയും അനീഷും കൂടെ, അനീഷ് അപ്പാനി ഒന്ന് ഒതുങ്ങ്, 2 മിനിറ്റ് ഒന്ന് സമാധാനമായി ഇരിക്കും, നിങ്ങളിങ്ങനെ ദേഷ്യം കാണിക്കല്ലേ, ഒറ്റ നിമിഷത്തിൽ പലതും പറ്റും. അപ്പൊ അപ്പാനി പറഞ്ഞു, ഞാനുള്ള ബാത്റൂമിനകത്തിരുന്ന് എന്നെ കൊട്ടി വിളിച്ച് എൻ്റെ മക്കളാണ് ഇത്, എന്താ ഇവള് പറഞ്ഞുണ്ടാക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നേ ഇല്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പിന്നീട് അനു, നീ ബിൻസിയുടെ പേര് പറഞ്ഞ തെറ്റാണ്, അപ്പൊ ഇത്രയും നന്നായിട്ട് കളിച്ചു ബിൻസി പിന്നെ എങ്ങനെ പോയി? ഇവരുടെ കൂടെ കൂടിയാണ് പോയത്. ബിൻസിയും ഈ പറയുന്ന അപ്പാനിയായിട്ട് ഇവർ കൂടെ കൂടിയിട്ടാണ് ബിൻസി ആൾക്കാർ പുറത്താക്കി. അത്രയും നന്നായിട്ട് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്ന അവൾ പിന്നെ എങ്ങനെ പുറത്തായി? അപ്പൊ ആദില, നമുക്കറിയില്ല ആ കാര്യം, നമുക്കറിയാത്ത കാര്യം നമ്മൾ പറയരുത് അനു, നമ്മളത് പറയാൻ പാടില്ല.
എന്നെല്ലാം പറഞ്ഞു. അവസാനം ഒരു വിധത്തിൽ കുറേ നേരം കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് ഞാൻ ആ കാര്യത്തിന് ഞാൻ സോറി പറയാം, വേറെ ഒന്നിനും ഞാൻ സോറി പറയില്ല, കിച്ചണിൽ ഞാൻ പോകത്തൂല, ഞാൻ ജോലി ചെയ്യത്തൂല, ഞാൻ ഇനി വരത്തൂല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഒടുവിൽ അവസാനം പോയി അപ്പാനി എടുത്ത്, അപ്പാനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ അറിയാതെയാണ്, ഞാൻ അന്നേരം ബിൻസിയുടെ പേരൊക്കെ വെച്ച് പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. ആ അപ്പാനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, അപ്പാനിയുടെ കാലിലൊക്കെ വീണ് മാപ്പ് ചോദിക്കുന്നു. ശേഷം വേണ്ട, നിന്നെ ഞാൻ പെങ്ങളെ പോലെ കണ്ടുള്ളൂ, സോറി, ഞാൻ കളഞ്ഞു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ വിഷയം അങ്ങ് തീരുകയാണ്. ആ വിഷയം തീർന്നിട്ട് നേരെ എന്ത് ചെയ്യുന്നു, അനു കിച്ചണിലോട്ട് ജോലി ചെയ്യാനായിട്ട് പോവാണ്. പക്ഷെ ഇനി ഇത് ഈ സാധനം പടക്കമായി കിടന്ന് പലയിടത്തും കിടന്ന് പൊട്ടും. എനിക്ക് തോന്നുന്നത് അതാണ്. ഇത് എന്തോ ഒരു ഇത് ഭയങ്കര ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ അനു പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മൾ ലൈവില് നോക്കുമ്പം അപ്പാനിയുടെ ഗ്രൂപ്പിസത്തിനകത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ബിൻസി വരുന്നുണ്ട്, പോകുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒരു ലവ് കോമ്പോ മാതിരി ഒരു സാധനം വരുമ്പോൾ ബിൻസി അതിനെ സുഖമായിട്ട് കീറി വിടുന്നുമുണ്ട്. അങ്ങനെയല്ല, എൻ്റെ ചാച്ചനാണ്, എൻ്റെ അച്ഛനെ പോലെയാണ് ഞാൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞത് കീറി വിടുന്നുമുണ്ട്. പക്ഷേ ഇവർ സംസാരിക്കുന്ന, ഇപ്പൊ അനു സംസാരിക്കുന്ന വെച്ച് നോക്കുമ്പോൾ ലൈവിൽ നമ്മൾ ഇനിയും കാണാത്ത എന്തൊക്കെയോ ഉണ്ട്. ലൈവ് ഓൾറെഡി എഡിറ്റഡ് ആണല്ലോ, 24x7 ബാക്കും ആണ്, കട്ടാണ്, നമുക്കറിയാം. അപ്പം എന്തൊക്കെയോ ഇനിയും നമ്മൾ ലൈവിൽ കാണാത്തതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഒരിക്കലും അനു അങ്ങനെ നമ്മൾ കണ്ട ബിൻസിക്കും അല്ലെങ്കിൽ നമ്മൾ കണ്ട അപ്പാനിക്കും യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അനു ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ എന്തോ ലൈവിനകത്ത് നടന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും അവരുടെ കൂടെ തന്നെ വെളിയിൽ വരും. എന്തായാലും അനു എയറിൽ കയറിയിട്ടുണ്ട് ഈ സാധനത്തിൽ. പക്ഷെ അനു പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഒന്നാമത്തെ കാര്യം അനു ജിസയിലോട്ടുള്ള ഇഷ്യൂ, രണ്ടാമത്തെ കാര്യം വേറെ ആൾക്കാരെ കിച്ചണിൽ കയറ്റിയത്, മൂന്നാമത്തെ പോലെ ഇന്ന് രാവിലെ പോലെ ഒരു ഭരണമാണ് അനുവിന്റെ കയ്യിൽ. എല്ലാം കൊണ്ടും ഇതിനകത്ത് അനു നെഗറ്റീവ് ആകുമോ പോസിറ്റീവ് ആകുമോ എന്നുള്ളത് ഞാൻ രാത്രി റിവ്യൂവിൽ പറയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അനുവിന്റെ സ്റ്റേറ്റ്മെന്റ്, അനു കാണിച്ച കാര്യങ്ങളെ കുറിച്ചിട്ട് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം, എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.